വഖഫ് സംരക്ഷണ സമിതി നേതാക്കൾക്കെതിരെ NIA അന്വേഷണം ആവശ്യപ്പെട്ട് മുനമ്പം ജനത നൽകിയ ഭീമ ഹർജി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. സമരം അട്ടിമറിക്കാൻ ശ്രമങ്ങളുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നുവെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു. ആശാ വർക്കർമാരുമായി ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിയ ചർച്ച പരിഹാസ്യമെന്നും എം ടി രമേശ് ആരോപിച്ചു. സംസ്ഥാനത്ത് എസ് എഫ് ഐയുടെ ഓഫീസുകളിൽ ലഹരി പരിശോധന നടത്തണമെന്നും എം ടി രമേശ് പറഞ്ഞു.
അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കും. നമ്മൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തും. അവർ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ചില ആളുകൾ ഈ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ആ ശക് ആ ആളുകൾക്ക് പിന്നിൽ മറ്റു ചില ശക്തികളുണ്ടെന്നാണ് അവർ ഉന്നയിച്ചിരിക്കുന്ന ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. തീർച്ചയായിട്ടും ആ പരാതിയും അവരുടെ അവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കുകയും ആഭ്യന്തരമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും. ചർച്ചയ്ക്ക് വിളിച്ചത് മാത്രമല്ല, ആ ചർച്ചയെ ഒരു പരിഹാസ്യമായിട്ടുള്ള ചർച്ചയായിട്ടാണ് മാറ്റിയത്. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, ചർച്ച കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുന്ന സഹോദരിമാരെല്ലാം നിറകണ്ണുകളോട് കൂടിയിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. കാരണം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പോയത്. ചർച്ച ഒരു പ്രഹസനമാക്കി മാറ്റാനാണ് ഗവൺമെൻറ് തയ്യാറായത്.